ഷഷ്ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. ഷഷ്ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. ആദികളും വ്യാധികളും അകന്നിടാനാറുമുഖ ആഗതികൾ ഞങ്ങൾ നിന്റെ പാദം കൂപ്പുന്നേൻ. ഷഷ്ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. കാലക്കേട് നീങ്ങിടുവാൻ കാലകാലാത്മജ നിന്റെ കാവടിയും തോളിലേന്തി ഞങ്ങൾ വരുന്നു. സർവലോകനായകനെ സർവദുഃഖനാശകനെ സന്താപത്തെ അകറ്റുവാൻ കൂടിക്കൊള്ളണേ. ഷഷ്ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. വിശ്വദീപ്തിദായകനെ വിഘ്നരാജസോദരനെ വിഘ്നമെല്ലാം അകറ്റണേ വിശ്വവന്ദ്യനേ. നീലമയിൽ വാഹനനെ പഴനിയിലാണ്ടവനെ നിന്റെ നാമം ജപിച്ചിടും നിത്യവും ഞങ്ങൾ. ഷഷ്ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. നീലകണ്ഠാത്മജനെ വേദവേദ്യ പുരുഷനെ ബാലസുബ്രഹ്മണ്യ നിന്നെ കൈവണങ്ങുന്നേൻ. പുള്ളിമയിലേറി വരും വള്ളി മണാളനെ എൻ്റെ സങ്കടങ്ങൾ തീർത്തിടണേ വേലായുധ നീ. ഷഷ്ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ.
അന്ധരായ ഞങ്ങളന്ധതയിൽ കഴിയുമ്പോൾ ജ്ഞാനത്തിൻ്റെ ദീപമായി തെളിയണേ നീ. മാമുനിമാരല്ലെങ്കിലും മയിൽ വാഹനനെ ദേവ മാനസത്തിൽ വിളയാടി കളിച്ചിടണേ. മാമുനിമാരല്ലെങ്കിലും മയിൽ വാഹനനെ ദേവ മാനസത്തിൽ വിളയാടി കളിച്ചിടണേ. ഷഷ്‌ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. ഷഷ്‌ടിയുണ്ട് ഞങ്ങൾക്കിന്ന് ഇഷ്ടവരം തന്നിടണേ, കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ. കഷ്ടതകൾ മാറ്റിടണേ ഷൺമുഖദേവാ.